നമസ്കാരം. കേരളത്തിലെ വിദ്യാഭ്യാസ മോഡലിനെ പൊളിച്ചടുക്കി സന്തോഷ് ജോർജ് കുളങ്ങര. വിശ്വസഞ്ചാരിയായും മാധ്യമ പ്രവർത്തകനുമായുമൊക്കെ അറിയപ്പെട്ട സന്തോഷ് ജോർജ് കുളങ്ങര തന്റെ സഞ്ചാരത്തിനിടെ കണ്ട ലോകാനുഭവങ്ങളിലൂടെ ഒരുപാട് കാര്യങ്ങൾ മലയാളികളോട് പറയാറുണ്ട്. ലോകത്തിലെ തന്നെ വിവിധ ഭാഗങ്ങളിൽ കണ്ട വികസന കുതിപ്പുകളും മാറ്റങ്ങളും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് എന്തുകൊണ്ട് നമ്മുടെ നാട് ഇതുപോലെ ഉയരുന്നില്ല എന്ന ചോദ്യവും സന്തോഷ് ജോർജ് കുളങ്ങര ഉയർത്തിയിട്ടുണ്ട്. ഇതിൽ പലതും സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായവയുമാണ്. പക്ഷെ ഇപ്പോഴിതാ സന്തോഷ് ജോർജ് കുളങ്ങര കേരളത്തിൽ വെച്ച് തന്റെ മകൾക്കുണ്ടായ ഒരു ദുരനുഭവം പറയുന്നതിന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. ഗ്രിഗോറിയൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി നടത്തിയ സെമിനാറിലാണ് സന്തോഷ് ജോർജ് കുളങ്ങര കേരള മോഡൽ വിദ്യാഭ്യാസത്തിന്റെ പൊള്ളത്തരം വിളിച്ചു പറഞ്ഞത്. മുൻ MG university VCക്കൊപ്പം സദസ്സിൽ ഇരുന്നു കൊണ്ടാണ് അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിച്ചത്. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വാക്കുകളുടെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. എന്റെ മകൾ 10ാം ക്ലാസ് വരെ ഞങ്ങളുടെ തന്നെ സ്കൂളിലാണ് പഠിച്ചത്. എന്റെ പിതാവാണ് അന്നും ഇന്നും സ്ഥാപനത്തിന്റെ ചെയർമാൻ. 10ാം ക്ലാസ്സിന് ശേഷം അവൾ എന്റെ പിതാവിനോട് പറഞ്ഞു, അച്ചാച്ച, നമ്മുടെ സ്കൂളിൽ തന്നെ പഠിച്ചതുകൊണ്ട് എനിക്ക് കിട്ടുന്ന മാർക്കിൽ എനിക്ക് തന്നെ സംശയമുണ്ട്. അച്ചാച്ചനെ പേടിച്ച് ടീച്ചേഴ്സ് ഫ്രീ ആയിട്ട് മാർക്ക് തരുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. അതുകൊണ്ട് ഇനി ഞാൻ മറ്റേതെങ്കിലും സ്കൂളിൽ പോയി പഠിക്കാം. എനിക്ക് എത്ര മാർക്ക് കിട്ടുമെന്ന് കൃത്യമായി എനിക്ക് അറിയാമല്ലോ. ഫാദർ സമ്മതിച്ചു. അങ്ങനെ അവൾ കൊടൈക്കനാലിലെ ഇന്റർനാഷണൽ സ്കൂളിൽ ചേർന്ന് പഠിച്ചു. ഇന്റർനാഷണൽ ബാക്കലറേറ്റ് ആണ് അവിടുത്തെ സിലബസ്. അത്യാവശ്യം നന്നായി തന്നെ പഠനം കഴിഞ്ഞ് തിരിച്ചെത്തി. തുടർന്ന് ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിൽ അഡ്മിഷൻ കിട്ടി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മകൾക്കൊരു കത്ത് വന്നു. നിങ്ങളുടെ കോഴ്സ് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, തിരിച്ചു പൊയ്ക്കോളൂ എന്ന്. IB syllabus പഠിച്ചു വന്ന ഒരാളെ ഗാന്ധി യൂണിവേഴ്സിറ്റി പുറത്താക്കി. എന്റെ മകളുടെ ഒറ്റ വർഷം നഷ്ടപ്പെട്ടു. IB എന്താണ് എന്ന് അറിയാത്ത കിഴങ്ങന്മാരാണ് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലുള്ളത് എന്ന് മുൻ വൈസ് ചാൻസലറെ മുന്നിലിരുത്തിക്കൊണ്ട് ഞാൻ പറയുകയാണ്. ഇവന്മാരല്ലേ നമ്മുടെ വിദ്യാഭ്യാസത്തെ പരിഷ്കരിക്കാൻ പോകുന്നത്? നല്ല മാർക്കുണ്ടായിരുന്നത് കൊണ്ട് ബാംഗ്ലൂരുവിൽ മറ്റൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടി. ലക്ഷ്യത്തിലെത്താനുള്ള ഗോവണിയായാണ് വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസത്തെ കാണേണ്ടത് എന്ന് സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞു. എന്നാൽ ലക്ഷ്യമെന്ത് എന്നറിയാതെ ഗോവണി ചുമന്നുകൊണ്ട് നടക്കുകയാണ് പലരും ചെയ്യുന്നത് എന്നും ആ രീതി മാറണമെന്നും സന്തോഷ് ജോർജ് കുളങ്ങര വ്യക്തമാക്കി. വിദേശ രാജ്യങ്ങളിലെ കോളേജ് കുട്ടികൾ ആരും തന്നെ പണത്തിനായി മാതാപിതാക്കളെ സമീപിക്കാറില്ല എന്നും അവർ പാർട്ട് ടൈം ജോലി ചെയ്താണ് വിദ്യാഭ്യാസത്തിനുള്ള ചിലവ് കണ്ടെത്തുന്നത് എന്നും അതുപോലെയൊരു സംസ്കാരം നമ്മുടെ നാട്ടിൽ ചിന്തിക്കാൻ കഴിയില്ല എന്നും സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്നു.
വീഡിയോ വൈറലായതോടെ പ്രതികരണവുമായി നിരവധി പേരാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ രംഗം പരിഷ്കരിക്കേണ്ടതിന്റെ ആവശ്യകത നിരവധി പേർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നേരത്തെ കേരള മോഡൽ ആരോഗ്യമെന്ന് എല്ലാവരും തള്ളുമ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങര തന്റെ ഇസ്രയേൽ അനുഭവം മുന്നിൽ വെച്ച് പറഞ്ഞ കാര്യവും ഇതിലുമധികം വൈറലായിരുന്നു. കൊട്ടിഘോഷിക്കപ്പെട്ട കേരള മോഡൽ ആരോഗ്യ സംവിധാനം മറ്റ് രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ എത്രമാത്രം ദുർബലമാണ് എന്നതിന്റെ ഉദാഹരണമാണ് സന്തോഷ് ജോർജ് കുളങ്ങര ഉയർത്തുന്നത്. മാതൃഭൂമി അന്താരാഷ്ട്ര അക്ഷരോത്സവം 4ാം എഡിഷന്റെ ഭാഗമായി നടത്തിവരുന്ന പ്രഭാഷണ പരമ്പരയായ 100 ദേശങ്ങൾ 100 പ്രഭാഷണങ്ങൾ എന്ന പരിപാടിയുടെ ഭാഗമായി പാലാ സെന്റ് തോമസ് കോളേജിൽ മലയാളിയുടെ സഞ്ചാര വഴികൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി സന്തോഷ് ജോർജ് കുളങ്ങര നടത്തിയ പ്രഭാഷണത്തിലാണ് ഇക്കാര്യം പറയുന്നത്. കേരളത്തിലെ പ്ലാനിംഗ് ബോർഡിലൂടെ ടൂറിസം, സ്പോർട്സ്, യുവജനകാര്യം തുടങ്ങിയവയിൽ ചുമതലയുള്ള അംഗമാണ് നിലവിൽ സന്തോഷ് ജോർജ് കുളങ്ങര. ഒരിക്കൽ ഇസ്രയേലിൽ പോയപ്പോൾ ആശുപത്രി സംബന്ധമായ ഒരു അനുഭവമുണ്ടായി. ആ യാത്രയിൽ എൻ്റെ കുടുംബവും കൂടെയുണ്ടായിരുന്നു. എൻ്റെ സഹോദരന് കഠിനമായ തലവേദനയും ഛർദിയും വന്നു. അദ്ദേഹത്തിന് മൈഗ്രെയിൻ ഉള്ളതാണ്. സഹിക്കാൻ കഴിയാതായപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തെയും കൊണ്ട് ഒരു ആശുപത്രിയിൽ പോയി. ആശുപത്രിയിലെത്തിയിട്ടും ആരും തന്നെ ഞങ്ങളെ മൈൻഡ് ചെയ്തില്ല. ഉച്ചയ്ക്ക് 1 മണിയായപ്പോൾ ഒരു ഡോക്ടർ വന്നു. എന്തൊക്കെയോ മരുന്ന് കുറിച്ചു കൊടുത്തു. പക്ഷെ വേദനയ്ക്ക് കുറവില്ല. അങ്ങനെ തിരികെ മുറിയിലെത്തി. കയ്യിലുണ്ടായിരുന്ന പാരസെറ്റാമോൾ തന്നെ ശരണം പ്രാപിച്ചു. പിറ്റേന്ന് ഈ അനുഭവം ഞാൻ ഹോട്ടലിൽ വെച്ച് പരിചയപ്പെട്ട ഒരാളുമായി പങ്കുവെച്ചപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്ത് കിഴങ്ങന്മാരാണ്? അസുഖം വന്നാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങളെ സ്കൂളിൽ പഠിപ്പിച്ചില്ലേ? അസുഖമായാൽ നിങ്ങൾ ഇരിക്കുന്ന മുറിയിലെ ഫോണെടുത്ത് മെഡിക്കൽ സഹായത്തിനായി സ്ഥാപിച്ചിരിക്കുന്ന നമ്പർ ഡയൽ ചെയ്യുക. അസ്വസ്ഥത എന്താണ് എന്ന് പറഞ്ഞാൽ ബന്ധപ്പെട്ട ഡോക്ടർ ഉൾപ്പെടെയുള്ള മെഡിക്കൽ സംഘം ആംബുലൻസുമായി നിങ്ങൾ ഇരിക്കുന്നിടത്തേക്ക് വന്ന് ആവശ്യമായ ചികിത്സകൾ നൽകും. വേണമെങ്കിൽ അവർ തന്നെ കൂടുതൽ ചികിത്സയ്ക്കായി സ്പെഷ്യാലിറ്റിയിലേക്ക് മാറ്റിക്കൊള്ളും. അല്ലാതെ ഏതെങ്കിലും ഒരു ആശുപത്രിയിലേക്ക് ഇടിച്ചു കയറി ചെന്ന് അവിടുത്തെ കാഷ്വാലിറ്റിയിൽ കുത്തിയിരിക്കുകയല്ല വേണ്ടത്. അവിടുത്തെ മെഡിക്കൽ സിസ്റ്റം അതാണ്. രോഗിയെയും കൊണ്ടുപോകുന്ന ആംബുലൻസിൽ നിന്നാണ് രോഗത്തിന്റെ ഗൗരവമനുസരിച്ച് ഏത് ആശുപത്രിയിൽ പോകണമെന്ന് തീരുമാനിക്കപ്പെടുന്നത്. അത് രോഗിയല്ല തീരുമാനിക്കുന്നത്. കേരള മോഡൽ എന്ന് നമ്മൾ പലപ്പോഴും പറയാറില്ലേ? രോഗം വന്നാൽ നമ്മൾ കേരളത്തിലിരുന്ന് അങ്ങനെ വിളിച്ചാൽ എന്താണ് സംഭവിക്കുക? അവിടെ ഇരുന്ന് ആളങ്ങ് മരണപ്പെടും. അതല്ലാതെ മറ്റൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല. അപ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച മെഡിക്കൽ സൗകര്യങ്ങൾ കൊടുക്കുന്ന നാട് നമ്മുടേതാണ് എന്ന് അഭിമാനിക്കുന്നത് ശരിയാണോ എന്നും സന്തോഷ് ജോർജ് കുളങ്ങര ചോദിച്ചു.